ആണോടാ? ആ ആ എനിക്ക് അതാണ്. എന്നിട്ടാണ് നീ എന്നെ ഈ പറയുന്നത്. അമ്മായി നിന്റെ അമ്മാവൻ. എടാ അമ്മാവ ഓടി പല്ലി. നീ ആരാടാ പള്ളിന്ന് വിളിക്കുന്നേ? നീ ആരാ? നീ നിന്റെ മുഖം ഒന്ന് കാണിക്കടാ, നിന്റെ മുഖം കാണിക്കടാ കാണ്ടാമൃഗം.
കൊറേ ഫേക്ക് ഐഡി ഉണ്ടാക്കി വന്നിരിക്കും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും രേണു സുധിയുടെ കണ്ടന്റ് തന്നെയാണ്, രേണു സുധിയെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ ആയിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു താരം എന്ന് പറഞ്ഞാൽ രേണു സുധി തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ ഒരു വീഡിയോ താല്പര്യമുള്ളവർക്ക് മാത്രം കണ്ടാൽ മതി കേട്ടോ, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പൊ എന്തായാലും രേണു സുധിയുടെ നമ്മളിപ്പോൾ കണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് രേണു സുധി ലൈവ് വന്ന, ഇൻസ്റ്റഗ്രാമിലെ ലൈവ് വന്ന കുറച്ച് ഭാഗങ്ങളാണ്. അതിൽ രേണു സുധി എന്താ പറയുക, അവർക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് നല്ല രീതിയിൽ മറുപടി കൊടുത്തുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ലൈവ് ചെയ്യുന്നത്. കാരണം അവർ ലൈവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോ എന്താ പറയാ, നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിപ്പോ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു രീതി പറയുകയാണെങ്കിൽ കൊല്ലം സുധിയുടെ ഭാര്യ എന്നതില് എന്താ പറയാ, ആ ഒരു രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ വളരെയധികം തരംഗം സൃഷ്ടിക്കുന്ന, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്ന ഒരു ആള് തന്നെയാണ്. എവിടെ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഏത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നോക്കിയാലും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ രേണു സുധി തന്നെയാണ്. അപ്പൊ എന്തായാലും ഇപ്പോ ഇങ്ങനെ എയറിൽ കിടന്ന് പാറി പറക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. എന്താ പറയുക, ഇപ്പൊ സിനിമകളിലായിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പെയ്ഡ് എന്താ പറയാ ആഡ് ഷൂട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. നല്ല കാര്യം തന്നെ, അതിലൊന്നും നമുക്ക് ആർക്കും പരാതിയൊന്നുമില്ല. അവർ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. കാരണം ഈ പറയുന്ന ആൾക്കാർ ആരും അവർക്ക് ചെലവിന് കൊണ്ട് കൊടുക്കത്തില്ല, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ. കാരണം അവരുടെ നമ്മൾ ചില കാര്യങ്ങളിൽ അവർ വിമർശിക്കാറുണ്ട്, അത് നമുക്ക് സത്യസന്ധമെന്ന് തോന്നുന്ന കാര്യങ്ങളിലാണ് നമ്മൾ വിമർശിക്കുന്നത്. അപ്പൊ എന്തായാലും രേണുവിന് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നപ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ ബാഡ് കമന്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയാ, ഒരു ബാഡ് കമന്റിനൊക്കെ ഒരു പരിധിയില്ല, ഇത് അതിനപ്പുറം കടന്നു കഴിഞ്ഞിട്ടുള്ള ബാഡ് കമന്റുകളാണ്. അപ്പൊ എന്തായാലും രേണു പ്രതികരിക്കുന്ന ആ ഒരു രീതി, ഇൻസ്റ്റയിൽ ലൈവ് വന്നപ്പോൾ ചില ബാഡ് കമന്റ് ഇടുന്നവരോട് പ്രതികരിക്കുന്ന ഒരു കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം. അപ്പൊ രേണു ഉള്ളത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അപ്പൊ അവിടെ ഒന്ന് രണ്ട് ചേച്ചിമാർ കൂടെയുണ്ട്, അവരും നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ചന്ദനക്കുറി തൊട്ടടുത്ത് നമ്മുടെ ഇവിടെ അഭിനയിക്കുന്ന ചേച്ചിയാണ്. ആരാ? ആ അതോ ഇത് മറ്റേ കുട്ടിയാണ്.
ഹായ്.
അല്ല പറഞ്ഞല്ലോ അമ്മ എന്നാ നിന്റെ ഇത് എടുത്ത് ടോയ്ലറ്റ് അവൻ അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണ് അവൻ. ഒന്നും കൂടെ വരട്ടെ അത് കമന്റുമായിട്ട്. നീ അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണെങ്കിൽ നീ ഒന്നും കൂടെ വാടാ കമന്റിൽ, നിനക്കുള്ള ഞാൻ തരാം. ഐശ്വര്യ
ആരുവാടാ ലൈവിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന?
നവാസിക്ക അറിയാം അറിയാം, സോറി സോറി. അല്ല പിന്നെ ആ പറഞ്ഞ വർത്താനം കേട്ടോ, കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല, എനിക്ക് കിട്ടുന്നില്ല.
ഇതെടുത്ത് ഇതിനകത്ത് വെക്കാൻ, ടോയ്ലറ്റ് വെക്കാൻ എന്റെ പോലെ.
ആ, നീ എടുത്ത് കൊണ്ടുപോയി നിന്റെ അമ്മയുടെ അടുത്ത് വെക്കണം. പോടാ.
എടാ ചെറ്റ, നീ എന്താടാ വിളിച്ച പൂകൂട്ടി?
കുടുംബത്തുള്ളവരെ പറയിപ്പിക്കരുത്.
എടാ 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 പൂകൂട്ടി വിളിക്കാൻ നിന്റെ വീട്ടിലുള്ളവരെ പറയിപ്പിക്കല്ലേ കേട്ടോ.
ആ സംസ്കാരം ഞങ്ങളെ സംസ്ഥാനം.
എന്നെ വിളിക്കാൻ വരില്ല നീ കേട്ടോ. നിന്റെ കൂടെയുള്ള കൂട്ടുകാർ.
നീ പൂതിന്നല്ലേടാ വന്നത്?
അതെ.
നീ അതിൻ്റെ അകത്തുനിന്നല്ലേ വന്നേ? പിന്നെ നിനക്ക് ഇത്ര എത്ര എത്ര രോഗം എന്ത്?
എടാ ആരാടാ നായിക ഇതിനകത്ത്? ഞാനല്ലടാ നായിക. ഞാൻ പറഞ്ഞോടാ ഞാൻ നായികയാന്ന്. ഞാൻ ഇതിനകത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് കേട്ടോടാ.
അടി അവര് പ്രലോഭനം ഉണ്ടാക്കുന്ന,
ഞാലികുഴിയിലെ വെടിയോ നീ അല്ലേടാ അത്? അത് നിന്റെ വീട്ടുകാരാണോ?
അവര് പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്ന.
വീട്ടുകാരെ പറയിപ്പിക്കല്ലേ കേട്ടോ.
യെസ്.
എടാ ഞാൻ വെടി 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 എന്ന് പറഞ്ഞ നിനക്ക് എന്ത് യോഗ്യതയാടാ പറയാനുള്ള? നാണം കെട്ടവനെ. നിന്റെ അടുത്തോട്ട് ഞാൻ വന്നോടാ, നിന്റെ വീട്ടുകാരുടെ അടുത്തോട്ട് ഞാൻ വന്നോടാ. എടാ ചെറ്റ, നിനക്കിട്ടെ നിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
അവന്റെ ഫോട്ടോ കാണാൻ പറ്റുമോ?
എടാ തെരുവ് നായിക ഞാൻ ഉണ്ടാക്കിയല്ലോ, ഞാൻ ഉണ്ടാക്കിയ തെരുവ് നായിക.
ആ ഏതാ അവന്റെ ഇതാണോ?
ആ അത് തന്നെ തെരുവ് നായിക. ഇതിന്റെ ഇപ്പുറത്ത് ബാക്കില് അല്ല, ഇത് തന്നെ.
ഇതാണോ? സനി അത്
ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവനിട്ട് പണി കൊടുത്തിട്ടേ ഉള്ളല്ലോ പോലീസ് സ്റ്റേഷനിൽ.
ആ അതെടുക്ക്.
അങ്ങനെ
ആദ്യം ഇത് ഒരെണ്ണം എടുക്കാം. അവന്റെ ID എടുക്കട്ടെ ആദ്യം.
എടാ നിന്റെ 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 സ്വഭാവമാടാ പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ കേട്ടല്ലോ.
അവന് സൗബറിലേക്ക് പോവാറായില്ലേ?
എനിക്ക് തറ തറ.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ബാഡ് കമന്റുമായിട്ട് വന്നു. അവർക്ക് മറുപടി കൊടുക്കുന്ന ഒരു രേണുവിനെയാണ് നമ്മളിവിടെ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിൽ എന്താ പറയാ, ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ രേണു ഈ ഒരു സാഹചര്യം വളരെ എന്താ പറയാ ധൈര്യപൂർവ്വം തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം നമ്മളും പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷെ അവരെ ബോഡി ഷെയിം ചെയ്യുക, അവരെ തെറി വിളിക്കുക, അവരെ അസഭ്യം പറയുക, അതും വൃത്തികെട്ട രീതിയിലൊക്കെ. ഇപ്പൊ അവരുടെ ലൈവിലാണെങ്കിൽ പോലും ഇൻസ്റ്റഗ്രാമിൽ ലൈവിലാണ് ചെന്നിട്ട് അവരെ കുറിച്ച് വളരെ മോശമായിട്ട് പറയും. ഇപ്പൊ ഈ പറയുന്ന നമ്മൾക്ക് ആർക്കും വ്യക്തിപരമായിട്ട് രേണുവിനെ അറിയില്ല. കൊല്ലം സുധിയുടെ ഭാര്യ എന്നത് മാത്രമേ നമുക്കറിയുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇവർ ചെയ്യുന്ന ഒരുപാട് റീൽസ് ആയിക്കോട്ടെ, ആൽബം അങ്ങനെയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ കുറെ ഇന്റർവ്യൂസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലുപരി നമുക്ക് രേണുവിനെ വ്യക്തിപരമായിട്ട് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. അപ്പോ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോ ഒരു സ്ത്രീ അവരെ ഭർത്താവ് മരിച്ചുപോയി, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് കഷ്ടപ്പെടുന്നു. കാരണം അവർക്ക് അറിയാവുന്ന ഒരു തൊഴിൽ ഇതാണ്. അവർക്ക് ഇതിനു മുന്നേ ഒരുപാട് ആൾക്കാർ ജോലിയും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് എന്താ പറയാ അക്കൗണ്ടന്റ് അങ്ങനെയുള്ള ജോലികൾ അവർ തന്നെ പറയുന്നുണ്ട്. അവർ പല ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട് അവരെ ആ ഒരു ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കണക്കില് നല്ല എന്താ പറയാ കണക്കില് നല്ല അറിവില്ല. അപ്പൊ അക്കൗണ്ടന്റ് ഒക്കെ ആയിട്ട് പോയിരുന്നു കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാൻ അറിയില്ലാത്തത് കൊണ്ട് അവർ തന്നെ ആ ഒരു ജോലിയൊക്കെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും ചില കാര്യങ്ങളിൽ നമ്മൾ വിമർശിക്കാറുണ്ടെങ്കിൽ പോലും ഇതുപോലെ അവരെ വൃത്തികേടുകൾ അല്ലെങ്കിൽ അവരുടെ ലൈവിൽ പോയിട്ട് നമുക്കിഷ്ടം അല്ലെങ്കിൽ അവരുടെ ലൈവ് കാണണ്ട, ഇത് അവരെ പോയിട്ട് അവരെ വൃത്തികേടുകളാണ് പറയുന്നത്. അവരുടെ വീട്ടിലിരിക്കുന്നവരെ ആയിക്കോട്ടെ, അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. ഇപ്പൊ ഇതേപോലെ ഹണി റോസിന്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റികളുടെ അടുത്താണ് ഇതുപോലെയൊക്കെ ആൾക്കാർ പോയി കമന്റ് ഇടും? ഒരിക്കലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള താഴെയുള്ള പിന്നെ പേടിയുണ്ട് എന്ന് പറയുന്ന പോലെ രേണുസുധിയെ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് വൃത്തികേടും പറയാം, ആരും ചോദിക്കാനും വരത്തില്ല, പറയാനും വരത്തില്ല എന്നുള്ളൊരു ധാരണ ചില ആൾക്കാർക്കുണ്ട്. അതായത് വേറൊന്നുമല്ല, അവരെ ഇപ്പൊ ഒരു നമുക്ക് നെഗറ്റീവ് പറയാം അല്ലെങ്കിൽ പോസിറ്റീവ് പറയാം, അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ അവര് ബോഡി ഷേമിങ് ചെയ്യുക, അവര് വൃത്തികേട് പറയുക, അസഭ്യം പറയുക, അവരെ അധിക്ഷേപിക്കുക, അതിനുള്ള റൈറ്റ്സ് ഒന്നും നമുക്ക് ആരും തന്നിട്ടില്ല. അപ്പൊ ഇന്ന് അവര് ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നപ്പോ അവരെ വല്ലാതെ വൃത്തികേട് പറഞ്ഞ ഏതോ ഒരുത്തന്റെ ID അവര് എന്താ പറയാ പരാതി കൊടുക്കാനോ മറ്റോ അവര് അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെയ്യണം. ഇതുപോലുള്ള ഒരു പരിധി വരെയൊക്കെ നെഗറ്റീവ് കമന്റുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അതും കഴിഞ്ഞിട്ട് ഒരുമാതിരി വൃത്തികേടുകൾ പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളതൊക്കെ സ്പോട്ടിൽ സ്ക്രീൻഷോട്ട് ഇട്ടെടുത്തിട്ട് പരാതി കൊടുക്കണം. അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ആരെ എന്ത് വൃത്തികേടും പറയാനുള്ള ലൈസൻസ് ഒന്നും ആർക്കും ഇല്ല. അഭിപ്രായങ്ങൾ പറയാം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലാതെ അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അധിക്ഷേപിക്കുക, അവരെ എന്തോരം വൃത്തികേടാ പറയുന്നത്. അപ്പൊ രേണുവിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ എത്രയോ പേരുടെ ആൾക്കാരുടെ പേരിൽ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്നിട്ടും അവര് പോട്ടെ എന്നൊക്കെ കരുതി അവര് ഇതുപോലെ മാത്രമേ അവര് പ്രതികരിക്കുന്നുള്ളൂ. ഇപ്പൊ ഞാനും പല കാര്യങ്ങളിലും വിമർശിച്ചിട്ടുണ്ട് മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ല അവരെ അധിക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാനോ എന്നുള്ള അധികാരം നമുക്ക് ആർക്കുമില്ല. അപ്പൊ എന്നാലും രേണു ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. ഇതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർ ഈ ഒരു പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവാണ്. കാരണം അവർക്ക് ഇപ്പൊ ഒരുപാട് അവസരങ്ങളും കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോട്ടെ. എത്രയൊക്കെ നെഗറ്റീവും കാര്യങ്ങളും വന്നാലും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.